ചേട്ടനെ ഇങ്ങോട്ട് വിളിച്ചു ഒരു നല്ല പണി തരാൻ വേണ്ടി തന്നെയാണ്. ചേട്ടാ ആദ്യമേ ഇതിനെ ഒന്ന് അഴിച്ച് കാണിര്, എന്നിട്ട് ബാക്കി നമുക്ക് വഴിയെ പറയാം.
എന്നാ നമ്മളൊക്കെ തുടങ്ങാം, മാറിക്കോ നിങ്ങള്.
ഇല്ല ചേട്ടാ അവിടെ നില്ല്.
ഏ
ചേട്ടൻ ലേസിനടി പപ്പടത്തിനടിയിലെ ചേട്ടൻ കൊല്ലവരെ പറ്റി കണ്ടിട്ടുള്ളത്.
ഏ
വേറൊരു പണി ചേട്ടൻ ഈ വണ്ടിയുടെ പുറകെ കിടപ്പുണ്ട്.
എന്താ?
അത് ചേട്ടൻ വന്ന് നോക്ക്, വന്ന് നോക്കുമ്പോൾ കാണാം നമുക്ക്. കാണിച്ചു തരാം.
നമസ്കാരം. ഇപ്പൊ നമ്മളുള്ളത് കൊല്ലത്താണ്. വിളിച്ച പേര് മച്ചന്റെ പേര് വിശാഖ്.
വിശാഖ്.
വിശാഖ് ഞങ്ങൾ ഇന്നലെയാണ് ഓർഡർ ചെയ്തത്, ഇന്നലെ ഓർഡർ ചെയ്തത് കേട്ടോ.
ആ ഇന്നലെ
അപ്പോൾ മുഖവരിയിലെ കാര്യം പറയാം, ഇവിടെ ഒരു rottweiler ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമുക്ക് ചലഞ്ച് കിട്ടിയത്. ഡീറ്റെയിൽ ആൾ തന്നെ പറയട്ടെ, പറഞ്ഞു അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഇത് ഞാൻ അഡോപ്ഷൻ എടുത്ത ഡോഗാണ്.
ആ
ഇപ്പം അഡോപ്ഷൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു 6-7 മാസത്തോളമായി.
ആ
കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര ഇതായിരുന്നു, അഗ്രഷൻ ആയിരുന്നു.
ആ ആ ആ
പിന്നെ ഇതെൻ്റെ അനിയനാ. ഇവന് എൻ്റെ കൂടെ വന്ന് ആഹാരമൊക്കെ കൊടുക്കാണ്ട് വരുന്നത്. കഴിഞ്ഞ ആഴ്ച അവൻ്റെ കൈക്കകത്ത് കയറി കടിച്ച്
നീ ഓട്ടെ ഓട്ടെ എവിടെയാണ് കടിച്ച് കാണിച്ചത്? ആ ഇതാ. ഇവന് ഇപ്പൊ എത്രയാ? ഇപ്പൊ വന്നിട്ട് ഇവിടെ വന്നിട്ട് എത്രയായി? ഇവിടെ കൊണ്ടുവന്നിട്ട്?
ഒരു 6 മാസത്തിനകത്ത് വെച്ചാൽ
6 മാസം.
ആ അപ്പൊ മച്ചാൻ ഇടയ്ക്കിടയ്ക്ക് പോയി തീറ്റ കൊടുക്കുന്നതാ?
കേട്ടോ.
ഞാൻ നോക്കുന്നേ, ഞാൻ കൊടുത്തോണ്ടിരിക്കുന്ന കൊടുത്തോണ്ടിരിക്കുന്നേ.
ആ അടുത്തോണ്ടിരിക്കുന്നത്. ഇതിപ്പോ എന്താ സംഭവിച്ചേ?
കഴിഞ്ഞ ലീഷിട്ട് ഇറക്കാൻ നോക്കിയതാ.
ആ ആ അത് ശരി.
അതൊക്കെ നോക്കിയപ്പോഴത്തേക്കും കൈ ഒറ്റ കടിയും കടിച്ചു കൈ.
അപ്പൊ വിട്ടോ അപ്പൊ തന്നെ?
പിന്നെ ഇല്ല,
ആ, അപ്പൊ ഞാൻ വലിച്ചെടുത്ത് കൈ
ആ ആ കൈ എടുത്ത്. ആ
ഇവനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
ഞാൻ വലിച്ചെടുത്ത്.
ഞാനപ്പോ ഇച്ചിരി പണി നിൽക്കുമായിരുന്നു.
ആ ആ ആ കൈ വിട്ടു.
ഞാൻ ഡാടാന്ന് വിളിച്ചപ്പോഴത്തേക്കിന് പെട്ടെന്ന് അങ്ങ് സംഭവം നിർത്തി വലിച്ചങ്ങ്.
ആ ആ അത് ശരി. വേറെ ആരെങ്കിലും ഇവരോടൊക്കെയോ?
ദാണ്ട് ഇവനൊക്കെയാണ് ഇതും നമ്മുടെ അനിയന്മാരാണ്.
ആ ആ ആ
ഇവർ രണ്ടുപേരുമാണ് കൂടെ ഏറ്റവും കൂടുതലും നമ്മളോട് നിൽക്കുന്നത്.
ആ ആ ആ ആ ആ ഇപ്പൊ പുള്ളിക്ക് മാത്രം ഒരു കളി കിട്ടി.
അതുകൊണ്ട് നിലവിൽ ഇവരുടെ അടുത്ത് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നു. പിന്നെ
ആ ആ ആ
അവൻ എന്തെങ്കിലും ഒരു ഇഷ്ടമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ പരിസരത്തോട്ട് പോകരുത്.
ബൈറ്റ് ഉണ്ട്, എപ്പോഴും ബൈറ്റ് ഉണ്ട്.
ആ ആ നോക്കുന്നുണ്ട്.
എല്ലാരും കഴിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കൈ കിട്ടി.
ആ ആ എന്തോ ഒരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
അത് വാ, കാണിച്ചു തരാം.
ആ അല്ല, സസ്പെൻസ് ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. അപ്പൊ എന്താ?
അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു dog കിടപ്പുണ്ട്.
ആ ആ ഒരാളുണ്ട്.
ഇവനെ അഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരാളുണ്ട്, അവരെ അഴിക്കണം.
ഇവന്റെ പേരെന്താ?
ഇത്
റോസി.
ആ ആ ഫീമെയിലാ,
ആ ഇത് ഫീമെയിലാ? ആ പട്ടിയുണ്ട്, സൂക്ഷിക്കുക. ബോർഡ് മാറ്റിക്കോ, ജർമ്മന്റെ മുഖം ആക്കിക്കോട്ടോ. അല്ല, ജർമ്മന്റെ മുഖം മാറ്റി റോട്ടിന്റെ ആക്കണ്ടായിരുന്നു വന്ന്. പേരെന്തായിരുന്നോ ഇവന്റെ?
റോസി. റോസി.
റോസി. ആ റോസി, റോസി ഭയങ്കര താരാന്ന് കേട്ടോ. റോസി ശരിയാണോ? ഇങ്ങ് വന്നേ, എണീറ്റ് വന്നേ, വാ ചോദിക്കട്ടെ, വാ ഇങ്ങോട്ട് വാ, ഓടി വാ, കൊച്ചുപടി ഇരുന്നേ ചോദിക്കട്ടെ. എന്ത് പറയുന്നു? കടിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? കൊച്ചിന് കടിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? അവിടെ ഒന്നും കയറി പിടിക്കരുത്, ഇച്ചിരി മാറിയൊക്കെ പിടിക്കാനുള്ളൂ. കൊച്ചിന് കടിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? ഷെയ്ക്കാൻ തരുമോ? ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ആവശ്യം ഷെയ്ക്കാൻ്റെ തന്നെ. ചേട്ടാ ഇവിടെ ഇരിക്കട്ടെ. ചേട്ടാ ഇവിടെ ഇരിക്കട്ടെ. ഒരു ഷെയ്ക്കാൻ തരട്ടെ. ചേട്ടാ ഒന്ന് തുടയ്ക്കട്ടെ. കൈ കയറി പിടിക്കുവോ? ഇങ്ങനെ ഒന്നും കയറി ആദ്യം കയറി പിടിക്കാൻ പാടില്ല, റോട്ടായോണ്ടല്ലേ. ആ പെണ്ണായിരുന്നു. ആ ഇവിടെ പെണ്ണല്ലേ?
ആ ഇവള് പെണ്ണാ.
ആ അത് ശരി. എന്താണ് സുന്ദരിയാണല്ലോ. സുന്ദരിയാണല്ലോ. ഒരു മഴയൊക്കെ നനഞ്ഞായിരുന്നു ഇപ്പൊ? മഴയൊക്കെ നനഞ്ഞായിരുന്നു കൊച്ചേ? ഒരു ഷെയ്ക്കാനോട് തന്നെ ചേട്ടാ, ഒരു ഷെയ്ക്കാനോട് താടി. എടാ ഇത് ലിറ്ററലാ ഇപ്പൊ ഇവള് മീറ്റിംഗ് ഒക്കെ ആണോ?
മീറ്റിംഗ് ആയി കിടപ്പല്ല, പക്ഷെ ഇവളൊരു സഹകരണമില്ലാത്ത പട്ടിയത്.
ആ അതിനാ ഒരു സഹകരണ മീറ്റിങ്ങിന് താല്പര്യമില്ല ഇവക്ക്.
മറ്റേ പട്ടിയെടുത്തൊരു ഇല്ല, മറ്റേ മീറ്റിങ്ങിന് താല്പര്യമില്ല.
ആ ആ ആ
ഇവള് കടിക്കും.
കടിക്കും.
അവ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കടിക്കാം.
ആ ആ അത് മെയിൽ വന്നു കഴിഞ്ഞാൽ കടിക്കും.
ആ
ആ ഇത് വന്ന് നീ നമ്മുടെ ക്യാമറയിലേക്ക് നോക്കിയിട്ടേ, അല്ല ഇവളെ ആയിരുന്നല്ലോ ഫസ്റ്റ് ചാലഞ്ച് ഉദ്ദേശിച്ചേ.
ആ,
എന്താ വിചാരിച്ചത് നീ? ഇവളിങ്ങനെയാണോ?
ഇവളെ ഞാൻ ഇങ്ങനൊന്നും അല്ല. ഇവള് നിങ്ങൾ വരുന്നതിന്റെ മുന്നേ അവിടെ ഭയങ്കര കൊരയായിരുന്നു.
ആ ആ അങ്ങനെയല്ല,
ഇവളിങ്ങനെ അല്ല. ഇവള് വന്നപ്പോ ദാ ഇവള് വാലാട്ടിരിക്കുന്നത്.
ഞങ്ങളൊരു മന്ത്രം ചൊല്ലിന്ന് പറ, മന്ത്രം ചൊല്ലിന്ന് പറ കൊച്ചിനെ അല്ലേ?
ദേ ഇങ്ങനല്ല.
ഞങ്ങളൊരു മന്ത്രം ചൊല്ലി. ഇതിപ്പോ നിന്റെ പട്ടിയല്ല, ഇതെന്റെ പട്ടിയല്ല, അങ്ങനെയാണോ?
അതാ
പെണ്ണേ ഒരു ഉമ്മ തരാട്ടായി, ഒരു ഉമ്മ കൂടെ തന്നാ പോവാ നമുക്ക്. നമുക്ക് വേറെ ആളുണ്ട്, ഒരു ഉമ്മ തന്നെ.
ഞങ്ങളാണെങ്കിൽ വേറെ ടെസ്റ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞങ്ങൾ പേര് പോലും മാറ്റിയാ പറഞ്ഞത്. ശരിക്കും പേര് ജൂലി എന്നാ.
ജൂലിന്നാ? ഭയങ്കര ടെസ്റ്റാണല്ലോ.
ഇനി പേര് വിളിച്ച് മയക്കണ്ടാ വിചാരിച്ച് ഞങ്ങൾ പേര് മാറ്റിയാണ് പറഞ്ഞത്.
പേര് മാറ്റി. ആ അപ്പൊ സംശയങ്ങളൊക്കെ തീർന്നല്ലോ എല്ലാവർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ. അങ്ങനെ വേണ്ട, നിന്റെ പേര് മാറ്റി പറയുന്നത് അങ്ങനെയാണ് ഇവന്മാർ പറഞ്ഞത്. ആണോ എൻ്റെ കൊച്ചു അങ്ങനെയാണോ? പേരൊക്കെ മാറിപ്പോയെന്ന് വെച്ചിട്ടേ. ചേട്ടാ പോട്ടെ, വയനാട്ടിലേക്ക് നീ വരുന്നുണ്ടോ? ഒരു ഉമ്മയെ തന്നെ പോവാ നമുക്ക്. മൊത്തം ഒരു ഉമ്മ വരുമോ? ഒരു ഉമ്മ താടി. ആ ഉമ്മ, ആ താ. അല്ല ഞാനൊരു ഉമ്മ വരണോ? വേണ്ടേ? ഭയങ്കര കൺഫ്യൂഷൻ ആയി പോലെ. എന്ത് പറ്റി? കൺഫ്യൂഷൻ ആണല്ലോ ഇപ്പം. അതെന്താ അങ്ങനെ നടക്കുന്നേ? എന്ത് പറ്റി വേണേ? കുഞ്ഞാ വേണ്ട വയറ്റില് കുഞ്ഞാവ. ചേട്ടാ പോട്ടെ, പോട്ടെ, ടാറ്റ ടാറ്റ, പോട്ടെ, tata, bye bye, see you, പിന്നെ കാണാം. പോട്ടെട്ടാ, പോട്ടെ.
വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ടു.
ഈ മൈക്ക് ഞാൻ ഒരു വെച്ചേക്കാം.
ആ,
അപ്പൊ ഒരു കടമ്പ കഴിഞ്ഞു. ഇതില് വജ്രായുധം ഇവിടെ അല്ല പോലും, വേറെ സ്ഥലത്താ ഉള്ളത്. അതെവിടെയാ? ഇതിന് പറയലുണ്ടോ?
ഞാൻ ഇതിന്റെ ബാക്കിൽ കിടന്നു.
ആ വജ്രായുധം അവിടെ പോലും കേട്ടോ, അവിടെ അതിന്റെ പുറകിലുണ്ട്. ആ അതിന്റെ പേരെന്താ ശരിക്കും എന്താ?
അത് ഒറിജിനൽ പേര് അല്ല, അല്ല പേര് പറയാൻ കുഴപ്പമില്ല.
അതും പേര് പറയണ്ടെന്ന് പറയാം, അതാ പറയണ്ട. ആ ദാബു.
ഒറിജിനൽ പേര് ദാവു. ആ, ഇത് ജൂലി.
ഇവളുടെ പേര്, ഇവളുടെ ഇതായിരുന്നു ജൂലി.
ആ, അല്ലല്ല, ഇത് അത് ഒറിജിനൽ പേര് ദാവു തന്നെയാണ്.
അപ്പൊ ഇതെല്ലാം പേര് നിങ്ങൾ മാറ്റിയായിരുന്നു ഓൾറെഡി. ആ അതിന്റെ പേര്, ഇവളുടെ പേര് മാറ്റിയാ പറഞ്ഞേ.
ആ, ഇവളുടെ പേര് മാത്രമല്ല മാറ്റിയത്.
ആ അത് ശരി. അതാ ഈ സൈഡിലാ എവിടെ? ആ അവിടെ ആശാ ഭയങ്കര നിദ്രയിലാട്ടോ. ഓയ് അതിന്റെ പേര് എന്താ ദാബുദോ?
ദാവു ദാവു.
ദാവു ദാവു ഇങ്ങ് വന്നേ, വാ ലിജോ, ഇങ്ങോട്ട് വാ. അടാ ഇവളെ ഒന്ന് വേണേ കുറുക്കി പിടിച്ചു ടിജോയ്ക്ക് ഒന്ന് ഇതാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അവളെ അങ്ങോട്ടൊന്ന് മാറ്റി കിട്ടിയേ, മാറ്റി കെട്ടുവോ അല്ലെങ്കിൽ കുറുക്കി കെട്ടുവോ ചെയ്താലും മതി. അപ്പൊ ഇതാണ് ദാവു. ദാബുവിനൊരു പ്രത്യേകത കേട്ടോ, ദാബുവിന്റെ ഹെയറൊക്കെ അല്ല എടാ ഇതിങ്ങനെ ഹെയർ ഉള്ളതാ അവക്ക്.
ആ, ഇങ്ങനെ ഹെയർ ഉള്ളതാ.
ആ മെയിലാണല്ലേ?
ആ, മെയിലാണ്.
ആ ഹാ ഹാ. ഞാൻ പക്ഷേ ആ
നമ്മൾ വിചാരിക്കും ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആളങ്ങനെ കുരയ്ക്കാനൊന്നും നിക്കത്തില്ല.
ആ ആ കയറി പിടിക്കും, രീതി മാറും.
പക്ഷെ അടുത്ത് ചെല്ലുമ്പം രീതി.
ആ ആ ഹാ. ഇതിന് ഇതാണ് നീ അഡോപ്ഷൻ എടുത്തെന്ന് പറഞ്ഞേ?
ആ, എന്റെ അഡോപ്ഷൻ തന്നെയാണ്.
ആ അഡോപ്ഷൻ ആണ്. ആ ഹാ
ഞാൻ ശരിക്കും പറഞ്ഞ ചേട്ടന്റെ വീഡിയോ കണ്ട് ഒരു ഫാനാണ്.
ആ ശരി.
ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് നമ്മൾ പോകുന്നതാണ്.
ദാവു നല്ല പേരൊക്കെ ആണല്ലോ. ഷിറച്ചോ? വണ്ടി ഇടണോ? അത് അനങ്ങൂലായിരിക്കും. അത് പെൻഡിങ് വന്നിരിക്കും. നമുക്ക് ഇവിടെ നോക്കാം. ലൈറ്റ് വിഷയം ഉണ്ടോ തേജോ? വണ്ടി ലേശം ഫ്രണ്ടിലേക്ക് താക്കളുണ്ടോ അതില്? എന്നാ ജസ്റ്റ് ഒന്ന് അനക്കി മുമ്പോട്ട് വെച്ചാൽ കടി കിട്ടിയാകട്ടത്. എങ്ങനെയുണ്ടായിരുന്നു കടി?
കടി നല്ല സുന്ദരമായിരുന്നു.
ആണോ?
ഞാൻ ഒന്ന് ഭരിച്ചില്ലായിരുന്നു, കൈ കൊണ്ടുകൊണ്ടായിരുന്നു.
ആ ആ അത് അവൻ കടിച്ചിട്ട് അവിടെ വെച്ചു, അങ്ങനെയാണോ ചെയ്തേ?
കൈ ഒറ്റ കടി കടിച്ച് ഞാൻ അപ്പൊ ഒറ്റ വലിയും കൊടുത്ത്.
ആ ആ വലിക്കരുത് കേട്ടോ.
അതും ഈ വെയിലിലാണ് കടി കിട്ടിയത്.
ആ അതാ പറഞ്ഞ വലിക്കരുത്. കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ കയ്യം കൊടുക്കുക.
ആ ആ ആ ആ
അവരാ പിടിച്ചു വെച്ചെന്ന് വിചാരിക്കുക. നമ്മൾ ഈ വലിക്കും തോറും ഈ റോട്ട് അങ്ങനെ ഏത് ഡോഗും ബൈറ്റിന് അനുസരിച്ച് എല്ലാ ഡോഗും പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം കൊടുക്കുമ്പോഴല്ലേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നതാണല്ലേ.
ആ
നമ്മളെന്തെങ്കിലും കയറോ കമ്പോ കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരെ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കൂലോ.
ഓ,
അതേ ഇതാണ് നമ്മൾ കൈ കൊടുത്ത് കഴിഞ്ഞാൽ കയ്യെ കയറി പിടിച്ച് കഴിഞ്ഞാൽ അവന്മാർ വലിക്കും, അങ്ങോട്ട് വലിക്കും. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പൊ ആരെങ്കിലും ഓണർ വന്ന് പിടിച്ചു മാറ്റുന്നവരെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം.
ഞാനത് പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ ആ ആ ആ
ഞാനാണെങ്കിൽ ഇല്ല എപ്പോഴും ലീഷ് പോയത് ഒറ്റ കടി വരെ.
ആ അതെ, നമ്മൾ വലിക്കരുത് ഒരിക്കലും. ദാബു ദാബു വന്നേ. ഇവളുടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു വെച്ചേക്കാം. ദാബു ഭയങ്കര ടെററാണ് കേട്ടോ. വാ കൊച്ചി വാ, ചോദിക്കട്ടെ. വാ അവിടെ, ഇവിടെ വാ ദാബു. എടാ വാടാ, കാല കയറി പിടിക്കല്ലേ, അങ്ങോട്ട് എത്തണം. ആ സ്വഭാവം മാറി, സ്വഭാവം മാറി. ആണോ ദാബു? ദാബു ഇങ്ങ് വന്നേ, വാ വാടാ, ഇങ്ങ് വാ. മറ്റേ ടിജോ കയറിന്റെ വണ്ണം എത്ര ഉണ്ടോ? ദാബു ഇങ്ങ് വന്നേ, വാ വാടാ കൊച്ചിങ് വാ. ആ ടെററാവുന്നുണ്ടല്ലോ ആള്. ടെററാവുന്നുണ്ടല്ലോ ആള്. ആണാ? ആ ചാടും. അത് മുമ്പോട്ട് സ്റ്റെപ്പ് എടുത്ത് വെച്ച് ചാടുന്ന പറഞ്ഞേ. ദാവു ഇങ്ങ് വന്നേ കൊച്ചി, രണ്ട് കൊരയെ കുറച്ചേ, അതിന്റെ ശരിക്കുള്ള ഫേസ് ഒന്ന് കാണിച്ചേ, ഒന്ന് കാണട്ടെ. വാ ഇങ്ങ് വാ, ഇങ്ങ് പോലെ വാ വാ പോലെ വാ. ഇവരാ നല്ല കൂളിംഗ് ഉണ്ട് മണൽ. ഇപ്പൊ മഴ കൂടെ പെയ്തോണ്ട് തണുപ്പുള്ളതുകൊണ്ട് ആ തണുപ്പത്താണ് കിടക്കുന്നത്. ദാവു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ആണോ ദാവുവേ? എന്തോടാ? വാ കൊച്ചി വാ, ചോദിക്കാം ഒരു കാര്യം ചോദിക്കട്ടെ, വാ ഇങ്ങ് വാ. എടാ ഇവനെ ഇവിടെ അടുപ്പിക്കുന്നുണ്ടല്ലോ. ആ അവക്ക് താല്പര്യമില്ല. ആ ദാവു ഇങ്ങോട്ട് വാ, എന്താ ഇങ്ങ് വന്നേ, വാ ചോദിക്കട്ടെ. നീ ഇതിലഴിച്ച് നടത്തുന്നതാണോ? നിങ്ങളെല്ലാവരും അഴിച്ചു നടത്തുന്ന? ആ അഴിച്ചു നടത്തും. ആ ആ ഇപ്പൊ കടി കിട്ടിയോണ്ട് പിന്നെ മച്ചാൻ പോയിട്ടില്ല. ആണോ? ആ സാധാരണ അങ്ങനെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് മടുക്കും അല്ലേ? നമ്മളങ്ങ് മടുക്കും അല്ലേ? കൊച്ചി ഇങ്ങ് വന്നേ, വാ ഇവിടെ വാ, ഇവിടെ വാടാ, ഇങ്ങ് വന്നേ. ഷേ ഇങ്ങ് വാ, എങ്ങോട്ടാ മോൻ തിരിക്കുന്നത്? ആശാനങ്ങ് രണ്ട് കൊറേ കളിച്ചിട്ട് മോൻ തിരിച്ചങ്ങ് പോവാ. ഇങ്ങ് വന്നേ, വാ മോനിങ്ങ് വന്നേ. ബാബു എടാ ഇവിടെ വാടാ. ആ ടയറൊന്നും എനിക്ക് വേണ്ട.
വാ വാ. ആ ടയറൊന്നും എനിക്ക് വേണ്ട, ടയറൊന്നും എനിക്ക് വേണ്ട കേട്ടോ. നിന്റെ വെള്ളപ്പാത്രമൊക്കെ മാറ്റി വെച്ചാ നീ അതുപോലെ എൻ്റെ മേത്തേക്ക് വന്നാൽ തട്ടി ഞാൻ വീഴാൻ പാടില്ലല്ലോ. കൊച്ചിക്ക് വന്നേ, വാ വാടാ ബാബു, ഇവിടെ വാടാ. എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ. അങ്ങോട്ട് തിരിഞ്ഞു പറിക്കാ, ഇങ്ങോട്ട് തിരിഞ്ഞു പറിക്കുക. അവന് ദേഷ്യം അങ്ങോട്ട് മുറുകിയിട്ട് അവൻ അങ്ങോട്ട് നോക്കിയിട്ടാ പറിക്കുന്നത്. വാ ബാബു വന്നേ, വന്നേ. ഇവിടെ ഇവനിപ്പോ എത്ര വയസ്സുണ്ട്? 4 വയസ്സുണ്ട്. ആ ബാബു വാ, ചോദിക്കട്ടെ, നമുക്കിത് അഴിച്ചോണ്ട് പോവാ, ഏട്ടാ ഒന്ന് കൊണ്ടുനടക്കാം. വാ വാ ബാബു വന്നേ, വാടാ വാ വാടാ. ഇവിടെ എടാ ഇവിടെ വാടാ. അവന് മോൻ കിട്ടുന്നില്ലല്ലോ. നീ ഇങ്ങോട്ട് വാ, നീ അവിടെ പോയി ആ ഭാഗത്ത് നോക്കി അവൻ അങ്ങോട്ട് തിരിഞ്ഞാ നോക്കുന്നത്. ബാബു ഇവിടെ വാ, ഇവിടെ വാടാ. എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ. അവന്റെ മുഖം നോക്കുന്നുണ്ടോ? ഇങ്ങോട്ട് വാ. ചൂടെടുക്കുന്നുണ്ടോ? ചൂടെടുക്കുന്നുണ്ടോ? വാ കൊച്ചിങ്ങ് വാ, വാ ഇവിടെ വാടാ, ഇവിടെ വാടാ. വിഷയം ഉണ്ടല്ലോ, വിഷയം ഇവിടെ വാ. നിങ്ങളെന്താ എല്ലാവരും ഇങ്ങോട്ട് വന്നു? അവന് ഡിസ്റ്റർബ് ആവുന്നുണ്ട്.
കുറച്ച് ഇതാക്കിയിട്ടാണ്.
അതെ വണ്ടിയാ, സാരമില്ല, നമുക്ക് ഇവിടെ എത്താം. തീയോ മാത്രം മതിട്ടാ. മരെല്ലാവരും വർത്താനം പറയുന്നു, കൊച്ചിന് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലേ? വാ ഇവിടെ വാ, ഇവിടെ വാ. അടി വെച്ച് തരാം കേട്ടോ, അടി വെച്ച് തരട്ടെ, അടി വെച്ച് തരട്ടെ, അടി വെച്ച് തരട്ടെ, ഒരു അടി വെച്ച് തരട്ടെ. ഒരു അടി വെച്ച് തരട്ടെ കൊച്ചിന്. ദേഷ്യം വരുന്നുണ്ട് നിനക്ക്? ദേഷ്യം വരുന്നുണ്ട് നിനക്ക്? ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങ് വന്നേ, വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നടാ. എടാ ഇവിടെ വാടാ, കൊച്ചിക്ക് വന്നേ, വാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, വാ ഇവിടെ ഇരിക്ക്, വാ ഇവിടെ ഇരുന്ന്, വാ ഇവിടെ ഇരുന്ന്, വാ. നമുക്ക് വർത്താനൊക്കെ പറയാം. നമുക്കൊന്ന് പോയാലോ, കറങ്ങാൻ പോയാലോ, നടക്കാൻ പോവാ? നടക്കാൻ പോവാ നമുക്ക്. വാ പോലെ പോലെ വാ. എന്തൊരു ക്ഷീണമുണ്ടോ ജിജോന്? കാലിലെന്തെങ്കിലും ഉണ്ടോ? വാ കൊച്ചിവിടെ വന്നേ, ഇവിടെ ഇരിക്കും, വാ. നമ്മൾ നടക്കാനൊന്നും പോണ്ട, വാ കൊച്ചി ഇവിടെ ഇരുന്നാ മതി. ഇവിടെ വാടാ. ആശാൻ ഓരോ വന്നിട്ട് പോക്കോയുണ്ടോ? എടാ ഇച്ചിരി ശരിയാക്കട്ടെ തന്നെ. ശരി, അടി വെച്ചു തരും ഞാൻ. ഒരു അടി വെച്ച് തരട്ടെ കൊച്ചിന്, ഒരു അടി വെച്ച് തരട്ടെ കൊച്ചിന്. ഒരു ഷെയ്ക്കാൻ തരട്ടെ. ഈ ഷെയ്ക്കാൻ നേരത്തെ ഇവിടം വരെ വന്നു, നേരെ കാലിതാ ഇവിടം വരെ എത്തിയായിരുന്നു കേട്ടാ. കാലം അവിടം വരെ എത്തിയായിരുന്നു. മറ്റേ എന്നാ മറ്റേ ഇത് രണ്ട് ചെന്നായില്ല അവന് മറ്റേ മറ്റേ എന്നാ ഇത് സെമ്പർനാടുണ്ടായ കുഞ്ഞാണോടാ നീ? ഒരു സെമ്പർനാട് ലുക്കാണല്ലോ കൊച്ചിനെ കാണാൻ, ആണല്ലോ. ഒരു സെമ്പർനാട് ലുക്കാണല്ലോ കൊച്ചിനെ കാണാൻ. ആ എന്ത് ലുക്കാ അത്?
കരടിക്കുഞ്ഞ്, കരടിക്കുണ്ടായ കുഞ്ഞാണ് ആണോ? കരടിക്കുണ്ടായ കുഞ്ഞാണോ കൊച്ച്? ആണോ? ഷെയ്ക്കാൻ ഇങ്ങ് വന്നേ. അത് പോലെ പോലെ വെയിലുണ്ടോ? ചൂടുണ്ടോ? വാ പോലെ, ഓടിയാ ഓടിയാ ഓടി വാടാ. വരുന്നില്ല. ഞാൻ അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ. ദേഷ്യം വരുന്നത്, ദേഷ്യം വരുന്നുണ്ടോ? ഞാൻ പോവാ. രാരാ രാരാ, പോട്ടെ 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 പോട്ടെ. എന്നാ ബൈ ബൈ, സി യു. എനിക്ക് ഇവിടെ മതി, ഞാൻ ഇവളെയും കൊണ്ട് പോവാ. നിന്നെ വേണ്ട, ഇവിടെ മാത്രം മതി. എന്നേ നിനക്ക് ഇത്രയും ദിവസമായിട്ട് തന്നെ നീ അവനെ ലൈൻ അടിച്ചോ വീഴ്ത്തിയോ? ഇല്ലല്ലോ. നിനക്ക് വേണ്ടല്ലോ ഒന്നും. അത്രയും നല്ല സുന്ദരനായ എന്ത് രോമാ നോക്ക് നീ അവന് കണ്ടോ? എത്ര നല്ല രോമുള്ള സുന്ദരനാ നോക്കവൻ. നിനക്ക് ലൈൻ അടിച്ച് വീഴ്ത്തി കൂടായിരുന്നു അവനെ? കണ്ടോ ഗ്ലാമർ കണ്ടോ അവന്റെ? നീ അവന്റെ ഗ്ലാമർ കണ്ടോ? നിന്നെ പോലെ അല്ല അവൻ, മനസ്സിലായല്ലോ? അവനെ നീ ലൈൻ അടിച്ച് വീഴ്ത്തണ്ടടി പിള്ളേ, വീഴ്ത്തണ്ടേ ഈ പെണ്ണേ. ഞാൻ കുറച്ച് അവനെ കത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവനൊന്ന് വീഴ്ത്താൻ പറ്റി നോക്കട്ടെ. ഇവിടെ വരട്ടെ, ഞാൻ ഇതിലെ വരട്ടെ, ഇതിലെ വരട്ടെ. അതിനിടയ്ക്ക് ടിജോനൊരു കൊര അവിടെ, അവളതിൻ്റെ ഇടയ്ക്ക് ടിജോയെ കൂടെ ഒരു കൊര. നീ പെണ്ണേ, അല്ല എടാ ചക്ക ഇവിടെ വാടാ. എടാ ഓയ് ഓയ്, ഹലോ ഹലോ ഹലോ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, എടി ഇവിടെ വാടാ, ഇവിടെ വാടാ. ആ രണ്ട് കൊരയിലും കുറച്ചല്ലോ, നമ്മുടെ പ്രേക്ഷകർ ഇത് കണ്ടല്ലോ തന്നെ. അതൊന്ന് കണ്ടാ മതി കേട്ടല്ലോ. ഒരു ഷെയ്ക്കാൻ തരുക, ഒരു ഷെയ്ക്കാൻ, ഷെയ്ക്കാനാടാ, ഒരു ഷെയ്ക്കാനാടാ, ഒരു ഷെയ്ക്കാനാടാ, ഒരു ഷെയ്ക്കാനാടാ. ഒരു ഷെയ്ക്കാൻ തരിക. നീ കടിച്ചാലേ നീ ഓടണമെങ്കിൽ സ്ഥലമില്ല. ഞാൻ ഇന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. മാറ്റി വെക്കട്ടെ, മാറ്റി വെക്കട്ടെ. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇതിൽ ഓടണ്ടേ നീ കടിച്ചാല്? നീ കടിച്ചാൽ ഓടണ്ടേ? കടിച്ചാൽ ഓടണ്ടേ? അടി വെച്ചു ഞാൻ, അടി വെച്ചു ഞാൻ, ഒരു അടി വെച്ച് തട്ടടി, അടി വെച്ചട്ടെ, ഒരു അടി വെച്ചട്ടെ. അവിടെ ഏറാ, അവിടെ ഏറാ, വാ ഷെയ്ക്കാൻ വാ. കൊച്ചിന് അഴിക്കട്ടെ. നമുക്കിത് പോയാലോ നമുക്ക്? കാലയൊക്കെ പിടിക്കോ നീ? കാലയിലൊക്കെ പിടിക്കോ? കാലയിലൊക്കെ പിടിക്കോ കൊച്ച്? കാലയിലൊക്കെ പിടിക്കോ? പിടിക്കോ കാലയില്? എന്നാ കാല വേണം പിടിച്ചോ, കൈ ഒഴിവാക്ക്, വണ്ടിയൊക്കെ ഓടിക്കണം അതുകൊണ്ടാ.
മൂഡ് സ്വിങ്സ് പോലെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് രീതി അങ്ങ് മാറും.
ആ പെട്ടെന്ന് അങ്ങ് അറ്റാക്ക് ചെയ്യും. ആ ആ ആ ആ ആ ആള് മാറും.
ഇങ്ങനെ നിൽക്കുന്നേ കാണാം, നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല, പെട്ടെന്ന് ആളുടെ രീതി അങ്ങ്
ആ ആ അപ്പൊ ഇവൻ ഈ മച്ചാനെ കടിച്ചപ്പോ എങ്ങനെയായിരുന്നു നീ? ആ ആ
ഒരു കുഴപ്പമില്ല നിൽക്കുമായിരുന്നു.
ആ ആ വിട്ട്. ആ ആ ഹാ ഒറ്റക്കടി നിർത്തി. ആണോടാ നീ ഭയങ്കര മൂഡ് സെൻസ് ഉള്ള ആളാണ് നിനക്കല്ലേ? അല്ലേ? അത് സൈക്കോ ആണോ നീ? സൈക്കോ ഇതിനാ ഞങ്ങൾ പറഞ്ഞ സൈക്കോ സൈക്കോ എന്ന് പറയാം. അങ്ങനെയാണോ സൈക്കോക്കാരനാണോ നീ? ഇവനല്ലേ നീ അഴിക്കാനുള്ള ചലഞ്ച് തന്നേക്കുന്നേ? അവൻ്റെ പോയാ മച്ചാനെ, ഇവനെയാണോ നീ അഴിക്കാനുള്ള യഥാർത്ഥ ചലഞ്ച് തന്നേക്കുന്നേ? ആ, അതായത് ആ ഡോഗിനെ അല്ലായിരുന്നു, അത് ചെറിയൊരു ട്രയൽ തന്നാണ്. ഇതിനെയാണ് ശരിക്കും ഇവർ ചലഞ്ച് തന്നത് കേട്ടോ. അപ്പൊ ഇതിനെയാണ് അവർ ഹൈഡ് ചെയ്ത് വെച്ചത്. ഇതാണ് സംഭവം. വേണ്ട വീശേട്ടാ, വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അവൻ ഇച്ചിരി വെയിലുണ്ട് കേട്ടോ. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ഇപ്പോൾ ടിജോയ്ക്ക് കുട കൂടി കൊടുക്കാൻ വെയിലത്ത്. അപ്പൊ വിഭീഷേട്ടൻ അവിടെ കുടയും ചൂടിക്കൊണ്ട് വരിക. അല്ല പിന്നെ ഒന്നാമത് വിഭീഷണനെ കാണുമ്പോൾ ഇവനൊന്നും നേരത്തെ ഇവിടെ വിഭീഷണനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, വിഭീഷണൻ എന്നാണ് നമ്മുടെ കൂടെ വന്ന ഇന്നാളത്തെ വീഡിയോ കണ്ടത്, ഞാൻ കാണിച്ചില്ല കേട്ടോ. പുള്ളിനെ കണ്ടാൽ തന്നെ, വിഭീഷണനെ കണ്ടാൽ തന്നെ ഇവനെ ഇടയ്ക്കിടയ്ക്കൊന്ന് സ്വഭാവം മാറുന്നതന്നെ. അതിനിടയ്ക്ക് കുടയും ചൂടി ടിജോയുടെ അടുത്തേക്ക്. ഇപ്പൊ ടിജോ അവിടെ നിൽക്കുന്നതിന് ഇവന് ഡിസ്റ്റർബ് ആണ്. പിന്നെ നമ്മളൊന്ന് മാറ്റി നിർത്തി നോക്കിയതാണ്. കേട്ടോക്കട്ടെ കേട്ടോക്കട്ടെ, ദേഷ്യം വരുന്നുണ്ടോ അവിടെ നിന്നുണ്ട് നിന്നെ നോക്കുന്നു. ആ അവിടെ ആതിര നിന്നെ തന്നെ ഓടം പിടിച്ചത്. നിന്നെ ഇഷ്ട പിടിച്ചിട്ടില്ല തന്നെ അങ്ങോട്ട്. എടാ ഇവിടെ നോക്കി. ആ ഉവ്വേ. ഹലോ, ഇപ്പൊ കുറേ പേര് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ഒന്ന് കാണിച്ചിട്ടിച്ചോ. അപ്പൊ അത്രയും ആളുകൾ അവിടെ ഉള്ളപ്പം അവൻ അങ്ങോട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പറയും ഈ വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ സൈഡിൽ കുറേ പേരുണ്ട്. ടോട്ടൽ എല്ലാവരെയും കണ്ടിട്ട് ആശാൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഞാൻ ഇത് അഴിക്കട്ടെ കേട്ടോ. ഓയ് അഴിച്ചങ്ങ് വിടും കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ അഴിച്ചങ്ങ് ഞാൻ വിടുവേ. ഹലോ, അഴിക്കട്ടെ, അഴിക്കാലോ ടീച്ചോ? പോവാട്ടോ, നമുക്ക് വീട്ടിൽ പോവാ, ടാറ്റ പോവാ, പോവാ, ബാ നടക്ക്, ബാ, ഇതിലെ ഇതിലെ പോക്കോ, റോട്ടിൽ പോവാ നമുക്ക്, വാ ബാ റോട്ടിൽ പോവാ. ഇനി അങ്ങോട്ട് പോവാം. അവരൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞേക്കാം അവരോട്, എന്നിട്ട് പോവാം. ഒരു ടാറ്റ കൂടെ കൊടുത്തേക്ക് കേട്ടോ എല്ലാവർക്കും ഒരു ടാറ്റ. ഞങ്ങൾ പോവാന്ന് പറഞ്ഞാൽ മതി. ആരെങ്കിലും പിടിക്കുന്നില്ല നമുക്കല്ലേ? വാ, നമുക്കൊന്ന് ആ റോഡ് വരെ പോയിട്ട് വരാം. ആ മൂത്രം ചിറു വെച്ചു എല്ലാവരും കൂടെ നോക്കിയിട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ല അവന്. ആരാ അതൊക്കെ? അതൊക്കെ ആരാ അത്? ആരാ അതൊക്കെ എന്നാ ചോദിച്ചത്? ബാ, ആരാ അതൊക്കെ എന്നാ ചോദിച്ചത്?
അത് നമ്മുടെ, ഇത് നമ്മുടെ വണ്ടി. ഇവിടെ മണത്ത് നോക്കി, നമ്മുടെ അലാഡിന്റെ ഒക്കെ മണമുണ്ടോ നോക്കി. ഇപ്പുറത്തെ വണ്ടി നമ്മുടെ, ഇത് ആതിരേന്റെ വണ്ടി. വാ, ആതിരയുടെ പട്ടി മണമൊക്കെ ഉണ്ടാവും, ആതിരയ്ക്കും പട്ടിക്ക് ഉണ്ട്. വാ വാ, മതി മണത്തത്, വാ. അപ്പുറം റോട്ടിൽ പോയിട്ട് നമുക്ക് തിരിച്ചു വരണം. വാ, എന്നിട്ട് മണക്കാം. വാ കൊച്ചു വാ. ആ ആണാ? ആ അല്ല, റോഡിലേക്ക് പോകൂല, നമുക്ക് ഇവിടെ നിൽക്കാം. ആ അഡോപ്ഷനിൽ എന്തെങ്കിലും ഉണ്ടാവൂടാ, ഇവര് വളർത്തിയല്ലോ, ലെഗിനല്ലേ. ആ ആളൊരു ലെഗിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആളൊരു ടെറർ ടൈപ്പാട്ടോ. ടെറർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവന് എപ്പോ വേണേ മൈൻഡ് മാറാം, ഏത് സമയത്തും കടി കിട്ടാം. മറ്റേ അല്ലേ, അങ്ങോട്ടൊന്ന് കാണിച്ചിരിച്ചോ, ഏത് സമയത്ത് കടി കിട്ടും. ആ ഈ തടവാൻ നമ്മൾ അങ്ങനത്തെ സാഹചര്യമൊന്നുമില്ല. എന്തായാലും ഒരു കടിക്കാരനാണ്. ഇങ്ങോട്ട് എന്തായാലും ഒരു കടിക്കാരനാണ്. അവർ പറഞ്ഞ ഇപ്പൊ തടവി കൊടുത്താൽ തടിയിടുന്നത്. അപ്പൊ നമ്മൾ ഈ ഇപ്പൊ ഏകദേശം ഒരു 15 മിനിറ്റ്, മൊത്തത്തോടെ ഒരു 15 മിനിറ്റ് ഇവൻ്റെ അടുത്ത് 10 മിനിറ്റ് സ്പെൻഡ് ചെയ്തു, അവൻ്റെ അടുത്ത് ഒരു 5-6 മിനിറ്റ് സ്പെൻഡ് ചെയ്തു. അപ്പൊ ആ സമയം കൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ തടവാനൊന്നും പോകുന്നില്ല. കാരണം അങ്ങനെ ഒരു അങ്ങനെ ഏത് ഡോഗാണെങ്കിലും നമ്മൾ ഓടിപ്പോയിട്ടൊരു അറ്റൻഷൻ കൊടുക്കുന്നത് മോശമാണ്. പിന്നെ ഇവർ പറഞ്ഞായിരുന്നല്ലോ, ആള് മച്ചാൻ ഇടയ്ക്കിടയ്ക്ക് അഴിക്കുന്ന അല്ലേ, അഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഇവന് പെട്ടെന്ന് ബൈറ്റ് വന്നത്. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഇവനുണ്ട്, ഏത് നിമിഷവും ബൈറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ഡോഗിനെ പോയിട്ട് നമ്മൾ തടവാനൊന്നും ശ്രമിക്കുന്നില്ല. പിന്നെ അത് അത്ര സാഹസ്യത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. പിന്നെ അറിയാലോ ഏത് സമയത്തും ബൈറ്റ് വരാം, ഇങ്ങനെ സംഭവമാണ്. അവിടെ അഴിക്കാൻ പോയാലും ബൈറ്റ് വരാമെന്നവർ പറഞ്ഞായിരുന്നു. എടാ ഇവന് ലെഗിന് എന്തെങ്കിലും ചെറിയൊരു കുഴപ്പമുണ്ടോ അല്ലേ അടക്കുന്നേ?
ഇല്ല, അവനിങ്ങനെ ആടി ആടിയാണ് നടക്കുന്നതായി.
അത് നിങ്ങൾ കാണിച്ചായിരുന്നോ ജസ്റ്റ് ഇവനെ എന്തെങ്കിലും ഹോസ്പിറ്റലിലും കാണിച്ചായിരുന്നോ?
കാണിച്ചപ്പോ പ്രശ്നമൊന്നുമില്ല എന്നാ പറഞ്ഞത്, സ്കാൻ ചെയ്തപ്പോ പ്രശ്നമൊന്നുമില്ല എന്നാ പറഞ്ഞത്.
പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ സ്കാൻ ചെയ്തായിരുന്നു. ആ അപ്പൊ നമ്മുടെ പ്രേക്ഷകർ എന്തായാലും എടുത്ത് പറയും, ഇവന്റെ കാലിന് നടക്കുന്നപ്പോ ഒരു വേച്ച് പോകുന്ന സാധനം കാണുമ്പോൾ എല്ലാവരും പറയും അതിന് കാലിന് സുഖമില്ലാന്ന്. ഇവർ ഓൾറെഡി സ്കാൻ ചെയ്താന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ ആ ചിലപ്പം ചെറുപ്പത്തിൽ അങ്ങനെ ഇതായി വന്നായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം.
അല്ല, ആ നടത്തം എങ്ങനെ ആടി ആടിയാണ്
അപ്പൊ അതുമൂലം വന്ന സംഭവമായിരിക്കാം. അപ്പൊ എന്തായാലും ആള് അടിപൊളി ചെക്കനാട്ടോ. എന്നാ തിരിച്ചോ അങ്ങോട്ട്. എന്തായിരുന്നു ഇവന്റെ പേരെന്തായിരുന്നാ?
ദാവൂദ്.
ദാവൂദ്. എന്നാ പിടിച്ചാ. അപ്പൊ ഇതാണ് നമ്മുടെ ദാവൂദ്. ഇപ്പൊ മച്ചാൻ ഇപ്പൊ വാങ്ങലൊന്നുമില്ല, കയ്യിൽ വാങ്ങലൊന്നുമില്ല.
ഇല്ല, അവനെ അതവിടെ നിർത്തി.
ആ ആ
നമ്മുടെ കൊച്ചിറങ്ങി.
എടാ മാറ്റാ മാറ്റാ. അപ്പോഴ് എങ്ങനെയുണ്ട്, മതിയായിരുന്നാ?
മതി മതി.
ആ എന്താ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചില്ല ഇറങ്ങുന്നൊന്നും വിചാരിച്ചില്ല.
ആ ആ ആ
കാര്യം വെച്ചാൽ കണ്ടില്ലായിരുന്നു. അവനെ ഇങ്ങനെ ഒരു നോട്ടം മെയിൻ അവിടെ ഞങ്ങൾ മൂന്നുപേരും മെയിനായിട്ട് നോക്കുന്നതാണ്.
ആ ഇവരൊക്കെ കൈകാര്യം ചെയ്യുന്നതാണല്ലോ, എല്ലാവരും കൈകാര്യം ചെയ്യുന്ന. ആ മൂന്നുപേരും. ആ ആ ആ
കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ വെള്ളത്തിന്റെ പരിപാടിയാണ്, 20 ലിറ്റർ ക്യാമ്പാണ്.
ആ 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 അപ്പൊ ഇവനെ അഡോപ്ഷൻ ചെയ്ത് കൊണ്ടുവരുമ്പോ ഇതേ അവസ്ഥയായിരുന്നോ?
അപ്പോൾ വെള്ളം കൊടുത്തിട്ട് വരുമ്പോഴത്തേക്കിന് ഒന്നെങ്കിൽ ഞാനല്ലെങ്കിൽ ഇവനായിരിക്കും ചിലപ്പോൾ തീറ്റ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്, ഒന്നുമില്ലെങ്കിൽ ഇവനെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കും. അഡോപ്ഷൻ കൊണ്ടുവരുമ്പോൾ രണ്ട് കയറിട്ടാണ് ഞങ്ങളവിടെ വണ്ടി നടക്കുന്നത്.
ഓ അത് ശരി. ആ ആ ആ ആ ആ ആ അതാണ് ആ ടയറൊക്കെ അടിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
കാര്യം ഇടയ്ക്ക് വെച്ച് ഇയാളെ എന്ത് കിട്ടിയാലും കടിക്കും.
ആ ആ ആ
എന്ത് കിട്ടിയാലും കടിക്കും. അപ്പൊ ഇല്ല നമ്മുടെ ഈ കമ്പിയില്ലേ, കമ്പിയുടെ ഇത് കൊണ്ടിട്ട് കണ്ണിൻ്റെ ഇവിടെ ഒന്ന് മുറിഞ്ഞ്.
ആ ഓ അത് ശരി. ആ ഹാ ഹാ ആ ആ ആ ആ ആ
നമ്മൾ ഇത് കൊച്ചു പിള്ളേർക്ക് പിടിച്ചു നിർത്തിയിട്ട് ഇടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് കയറ് പിടിച്ച് കിട്ടിയിട്ടാണ് മരുന്നിടുന്നത്.
ആ ആ ആ ആ ആ ഈ രോമ അങ്ങനെ ഉള്ളതല്ലേ? ആ ടൈപ്പാ.
ആ ഉള്ളതാ.
ആ സെമ്പർനാടുണ്ടായ റോട്ട് പോലെ ഉണ്ട് കേട്ടോ. ആ നല്ല രസമുണ്ട് കാണാൻ, പ്രത്യേക ഒരു ഭംഗിയാണല്ലോ. അവൻ്റെ സൈസും ഹെഡ് സൈസും ഉണ്ട്, ബോഡി സൈസും ഉണ്ട്. അപ്പോൾ ആ രോമം കൂടെ വന്നപ്പോൾ വേറൊരു ലുക്ക്. കൊള്ളാം. ഞാൻ വിചാരിച്ച് കടിയൊക്കെ നമ്മളേകദേശം ഗസ് ചെയ്താണ് കേട്ടോ. കാരണം ഇവനൊരു സൈക്കോ സെറ്റപ്പ് എന്ന് പറഞ്ഞല്ലോ, പിന്നെ റോട്ടാണ്. പിന്നെ ഇവരൊക്കെ അടുത്തുണ്ട് ഒരു 2-3 കടിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് പിടിച്ച് മാറ്റുമായിരിക്കും.
അയ്യോ അത് തോന്നല, ഞാൻ വരത്തില്ല,
വരില്ല. ഓ കടി കിട്ടിയാൽ വരില്ലായിരുന്നു,
ഞാൻ വരത്തില്ല. കാര്യം നമ്മളെ കടിക്കത്തില്ലേ?
തോന്നലായിരുന്നു. മച്ചാൻ അന്നൊന്ന് വാങ്ങിക്കോ മച്ചാ. കുഴപ്പമില്ല നീ. ആ സംഭവം മനസ്സിലായോ? ഇപ്പൊ പറഞ്ഞ കേട്ടായിരുന്നു, ഇവൻ കടിയിച്ചാ വരൂല. ഒരു കടി കിട്ടുന്നവരെ നീ അവിടെ എങ്ങനെ അല്ല സീരിയസ് ആയിട്ട് പറഞ്ഞ പുള്ളി കടിച്ചപ്പോ തന്നെ നീ പറഞ്ഞതിന് വിട്ടോ? നീ അടുത്തേക്ക് എന്നായിരുന്നോ?
ഞാന് അടുത്തോട്ട് എന്നെ തന്നെ എടാ, എടാ, വിടറാ വിടറാന്ന് പറഞ്ഞു.
ആ ആ അല്ല നീ പോയി പിടിച്ചു മാറ്റൊന്നും ചെയ്തല്ല.
വിടറാ വിടറാന്ന് പറഞ്ഞ എന്തോ പിടിച്ചു മാറ്റിയൊന്നുമില്ല.
ആ അപ്പൊ പോരെ മതിയല്ലേ?
ആ ഓക്കെ.
പ്രതീക്ഷയായിരുന്നു കടിയല്ലേ?
ആ പ്രതീക്ഷിച്ചായിരുന്നു. പിന്നെ ഞാൻ ആ ടയർ എടുത്ത് കിടക്കുന്നുണ്ട്. ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ആ ടയർ എടുത്ത് ഇട്ട് കൊടുത്തതാ.
ആ എന്താ അതിനൊക്കെ എനിക്ക് മനസ്സിലായി. ആ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ടയറിന്റെ കാര്യം ചോദിച്ചു, ഒന്ന് പറഞ്ഞേക്ക്.
കാര്യം എന്ന് പറഞ്ഞാലേ ഈ ടയർ അടുത്ത് കിടക്കുമ്പം ഇവന്റെ രീതി വേറെ ലെവലാ.
ആ ആ ആ ആ ആ ആ ആ
കാര്യം എന്ന് വെച്ചാൽ അവനറിയാം ആ ടയറിന്റെ അടുത്തോട്ട് വന്നാൽ അവന്റെ രീതി മാറും. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളവിടെ കൊണ്ട് ഒരു ടയർ ഇപ്പൊ അങ്ങോട്ട് വരുമ്പോ തന്നെ കാണിച്ചു തരാം.
ആ ആ ആ ആ
ഒരു ടയർ ഇട്ട് കഴിഞ്ഞാല് എന്റെ ദോസ്തിന്റെ ടയറല്ലേ അതൊക്കെ നമ്മൾ തന്നെ രണ്ട് കൈയും പിടിച്ചോണ്ടാ പോകുന്നത്. ഇവൻ കടിച്ച് പിടിച്ചാ എടുത്തോണ്ട് പോകുന്നത്, എടുത്തോണ്ടങ്ങ് പോകും.
ആ ആ എടുത്തുണ്ടോ പോകും. ആ ആ ആ ആ
അപ്പൊ ആ ടയറിന്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ രീതി മാറും.
ആ അവിടെ വെച്ച്.
അത് ഞാൻ അതുകൊണ്ട് ടയറിന്റെ താഴെ ഇട്ട് കൊടുത്തത് തന്നെ. അപ്പൊ പിന്നെ എന്തായാലും അവന്റെ ചിന്തയെന്ന് പറഞ്ഞാൽ ടയർ എടുക്കാൻ വേണ്ടി വന്ന ആളാണ് എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ മറ്റവളും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടുമെന്ന് പ്രതീക്ഷയായിരുന്നു അല്ലേ?
ആ അവള് പക്ഷെ അവള് വിചാരിച്ചണക്കല്ല.
ഏ ആ മറ്റവളും. ആ ആ
അവള് പിന്നെ അവള് ഇണങ്ങും, പക്ഷേ ഇത്ര പെട്ടെന്ന് പയ്യാണ്, അത് പെട്ടെന്നാണ് മനസ്സിലായത്.
ആ ആ അത് ശരി. അപ്പൊ അത്രയാണ് കാര്യങ്ങൾ. അപ്പം ടാറ്റ, ഒരു ടാറ്റ കൊടുത്തൊക്കെ എല്ലാവർക്കും കൂടെ. Bye bye.